പ്രേമ, ഈ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന ടീമിൽ സഞ്ജു സാംസനെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയില്ല എന്ന വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് എന്നേക്കുമായി സഞ്ജുവിനെ ഏകദിന ടീമിൽ നിന്ന് ഒഴിവാക്കുന്ന അതിൻ്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെയുള്ള ഒരു നീക്കം?
ചേട്ടാ, ഏകദിന ടീമിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യൻ ദേശീയ ടീമിൽ നിന്ന് തന്നെ സഞ്ജുവിനെ ഒഴിവാക്കാനായിട്ടുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നു. ഈ കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ അത് നമ്മൾ നേരിട്ട് കാണുകയും ചെയ്തു. കാര്യം സാധാരണഗതിയിൽ ഇപ്പോ T20 മത്സരങ്ങളിലാണ് സഞ്ജുവിനെ പരിഗണിക്കാറ്. പക്ഷെ കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പരയിൽ 5 T20 മത്സരങ്ങൾ ഉള്ളതിൽ രണ്ടെണ്ണത്തിൽ മാത്രമാണ് സഞ്ജുവിന് അവസരം കൊടുത്തത്. ബാക്കിയുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ ധ്രുവ് ജുറേൽ എന്ന് പറയുന്ന മറ്റൊരു വിക്കറ്റ് കീപ്പറിനാണ് അവസരം കൊടുത്തത്. അപ്പൊ അതിന് ഈ വിദഗ്ധർ, സെലക്ഷൻ കമ്മിറ്റിയിലെ വിദഗ്ധർ പറയുന്ന ന്യായീകരണം, ഈ ധ്രുവ് ജുറേൽ എന്ന് പറയുന്നത് ഒരു മിഡിൽ ഓർഡർ ബാറ്ററാണ്, സഞ്ജു സാംസൺ എന്ന് പറയുന്നത് ഒരു ടോപ്പ് ഓർഡർ ബാറ്ററാണ്. അപ്പോ ഒരു മിഡിൽ ഓർഡറിലെ ഇപ്പോ ഒഴിവുള്ളൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ സഞ്ജുവിന്റെ കരിയറിൽ ഏകദേശം ഇന്ത്യൻ ടീമിൽ കളിക്കുമ്പോൾ ഒട്ടുമിക്ക കളികളിലും അദ്ദേഹം മധ്യനിരയിലാണ് കളിച്ചിട്ടുള്ളത്. അപൂർവം ചില അവസരങ്ങളിലാണ് അദ്ദേഹത്തിന് ഓപ്പണിംഗ് സ്ലോട്ടിൽ അല്ലെങ്കിൽ ടോപ്പ് ഓർഡറിൽ കളിക്കാനായിട്ടുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അവസരം കിട്ടിയപ്പോഴൊക്കെ സഞ്ജു തിളങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെ. പക്ഷെ അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറെക്കുറെ പകുതിയിലധികം മത്സരങ്ങൾ കളിച്ചിരിക്കുന്നത് മിഡിൽ ഓർഡറിലാണ്. അപ്പോ പറയാനൊരു ന്യായീകരണമുണ്ട്. കൂടാതെ സഞ്ജുവിന് ഇപ്പോ 31 വയസ്സായത് വലിയ അപരാധമായി പോയി. കാരണം അദ്ദേഹം ഇപ്പോ യുവതാരമല്ലെന്നാണ് ഒരു പ്രമുഖ സീനിയർ താരം പറഞ്ഞത്. അപ്പോ ഈ 31 വയസ്സായ സഞ്ജു ഇനി ഇപ്പോ യുവതാരങ്ങൾക്ക് വിലങ്ങുതടിയാകെ നിൽക്കരുത്, അവസരം കിട്ടിയപ്പോൾ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുള്ള ന്യായങ്ങളൊക്കെയാണ് ഉയർന്നു വരുന്നത്. ഏതായാലും വരുന്ന ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഏകദിന പരമ്പരയിൽ സഞ്ജുവിന് അവസരം കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി. കാര്യം നേരത്തെ തന്നെ സഞ്ജുവിനെ ഏകദിന ടീമിൽ പരിഗണിക്കില്ലായിരുന്നു. പക്ഷെ ദക്ഷിണാഫ്രിക്കക്കെതിരെ സഞ്ജുവിന് അവസരം കിട്ടിയേക്കും എന്നുള്ളൊരു സൂചന ഉണ്ടായിരുന്നു. കാരണം 2023 ഡിസംബർ 21 ഈ ദിവസമാണ് സഞ്ജു അവസാനമായ ഒരു ഏകദിന മത്സരം കളിക്കുന്നത്, അതും ദക്ഷിണാഫ്രിക്കക്കെതിരെ. ആ മത്സരത്തിൽ സഞ്ജു സെഞ്ചുറി നേടി, 114 പന്തിൽ നിന്ന് 108 റൺസ് നേടി. ആ മത്സരം ജയിക്കാൻ കാരണം സഞ്ജുവിന്റെ പ്രകടനമാണ്. അങ്ങനെയുള്ള പ്രകടനം നടത്തിയ സഞ്ജുവിന് ഇപ്പൊ ഏകദേശം 2 വർഷങ്ങൾക്കിപ്പുറം ഏകദിന ടീമിൽ ഇപ്പോഴും സ്ഥാനമില്ല. അപ്പോ ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് ഏകദിന ടൂർണമെന്റ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടും ടീമിൽ ഇപ്പോ 2 ബാറ്റർമാരുടെ പരിക്ക് ഒരു പ്രധാന പ്രശ്നമാണ്. അത് ഒന്ന് നിലവിലെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ തന്നെയാണ്. ശുഭ്മാൻ ഗില്ലിന് കഴിഞ്ഞ ടെസ്റ്റ് മത്സരത്തിനിടെ അദ്ദേഹത്തിന് കഴുത്തിന് പരിക്കേറ്റു. അപ്പോ ഈ നാളെ തുടങ്ങാൻ പോകുന്ന ടെസ്റ്റില് അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. ഒരു പക്ഷേ പരിക്ക് ഗുരുതരമാണെങ്കിൽ അദ്ദേഹം ടീമിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല.
ഇല്ല, അദ്ദേഹം കളിക്കില്ല. അദ്ദേഹം കളിക്കില്ല.
അതെ.
ഒരു താരം ശ്രേയസ് അയ്യറാണ്. ശ്രേയസ് അയ്യറും കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടയിൽ പരിക്കിന്റെ പിടിയിലാണ്. ഇപ്പൊ രണ്ടൊഴിവുകളുണ്ട്. രണ്ടൊഴിവുകളും സഞ്ജുവിന് ചേരുന്ന ഒഴിവുകളാണ്. ഒന്ന് ഓപ്പണിംഗ് ഒഴിവ്, ശുഭ്മാൻ ഗിൽ ഓപ്പണറാണ്. മറ്റൊന്ന് മധ്യനിരയിലെ ശ്രേയസ് അയ്യറുടെ ഒഴിവ്. പക്ഷേ ഇപ്പോ സെലക്ഷൻ കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം ഈ സഞ്ജുവിന് തൽക്കാലം പരിഗണന കിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം പുതിയതായിട്ട് ടീമിൽ അവസരം കിട്ടാൻ സാധ്യതയുള്ളത് ഋതുരാജ് ഗെയ്ക്വാദ് എന്ന് പറയുന്ന യുവതാരത്തിനായിരിക്കും. കാരണം ഇന്ത്യ എ, ഓസ്ട്രേലിയ എ തമ്മിൽ അനൗദ്യോഗിക മത്സരങ്ങൾ നടന്നിരുന്നു. ഇപ്പൊ ഋതുരാജ് ഗെയ്ക്വാദ് അതിൽ മാൻ ഓഫ് the series ആയിരുന്നു. ഇപ്പൊ മികച്ച ഫോമിലാണ്. ഇപ്പൊ ഋതുരാജ് ഗെയ്ക്വാദിന് അവസരം കിട്ടിയേക്കും മധ്യനിരയിൽ കളിക്കാൻ. ഇനി ഓപ്പണറായിട്ട് സഞ്ജുവിനെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. കാരണം യശസ്വി ജയ്സ്വാള് നേരത്തെ തന്നെ ഓപ്പണിംഗ് സ്ലോട്ടിലുണ്ട്. അപ്പൊ പിന്നെ യശസ്വി ജയ്സ്വാളും കളിക്കും. അതേപോലെ ചിലപ്പോ സഹ ഓപ്പണറായിട്ട് അഭിഷേക് ശർമ്മയോ അല്ലെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദോ ഉണ്ടാകാനാണ് സാധ്യത. ഇനി മധ്യനിരയിൽ ശ്രേയസ് അയ്യറുടെ പകരത്തിന് മറ്റൊരു വില്ലനും കൂടി വരുന്നുണ്ട്. അതായത് ഋഷഭ് പന്ത്. ഋഷഭ് പന്ത് നേരത്തെ പരിക്കേറ്റ് പിന്മാറിയിരുന്ന ഋഷഭ് പന്ത് ഇപ്പോ പരിക്ക് ഭേദമായിട്ട് വീണ്ടും ടീമിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ള സൂചനകളാണ് വരുന്നത്. പക്ഷെ ഋഷഭ് പന്ത് ശ്രേയസ് അയ്യർക്ക് പകരം കളിക്കുവോ അതോ KL രാഹുലിന് പകരമായിട്ട്, അല്ലെങ്കിൽ KL രാഹുലിന്റെ ഒരു എന്താ പറയുക, KL രാഹുലിന് പരിക്ക് പറ്റിയാൽ പകരം കളിക്കാൻ ഒരാൾ റിസർവ് വിക്കറ്റ് കീപ്പറായിട്ടോ പന്തിനെ പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. ഏതായാലും ഇന്ത്യൻ ടീമില്, ഏകദിന ടീമില് പ്രമുഖ കളിക്കാരൊന്നും ഉണ്ടാകില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാം. ശുഭ്മാൻ ഗില്ലിന് പരിക്ക്, ശ്രേയസ് അയ്യർക്ക് പരിക്ക്, ഹർദിക് പാണ്ഡ്യക്ക് പരിക്ക്. കൂടാതെ ജസ്പ്രീത് ബുംറ അവധി ചോദിച്ചിരിക്കുകയാണ്. കാര്യം അദ്ദേഹത്തിന് T20 ലോകകപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം, അതിനുവേണ്ടി അദ്ദേഹത്തെ ഒഴിവാക്കുമെന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഹർഷിത് റാണ, അർഷദീപ് സിംഗ്, സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ ഇവർക്കൊക്കെ അവസരം കൊടുക്കാനാണ് സാധ്യത. ഹർദിക് പാണ്ഡ്യക്ക് പരിക്കാണ്, പകരം റെഡ്ഡിക്ക് വീണ്ടും അവസരം കിട്ടാനാണ് സാധ്യത. ഓൾറൗണ്ടർ റെഡ്ഡിക്ക് വീണ്ടും അവസരം കിട്ടാനാണ് സാധ്യത. ഇനി രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഇവർ വീണ്ടും ടീമിൽ തുടരും തന്നെയാണ് പറയുന്നത്. കാര്യം ഓസ്ട്രേലിയക്കെതിരെയുള്ള പര്യടനത്തില് രോഹിത് ശർമ്മ സെഞ്ചുറി നേടിയിരുന്നു. അവസാന മത്സരത്തിൽ വിരാട് കോഹ്ലിയും അർദ്ധ സെഞ്ചുറി നേടി. അപ്പൊ അവർ ഫോമിൽ തന്നെയാണെന്നുള്ളത് ഉറപ്പിച്ചു. അപ്പൊ വീണ്ടും അവർക്ക് അവസരം കിട്ടും. അവരിപ്പോ ഏകദിനത്തിൽ മാത്രമാണ് കളിക്കുന്നത്. വരുന്ന ഏകദിന ലോകകപ്പിൽ ഇവർ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പില്ല. എന്നിരുന്നാലും ഇവർക്ക് വീണ്ടും വീണ്ടും അവസരം കൊടുക്കാൻ തന്നെയാണ് തീരുമാനം. ഇപ്പൊ സഞ്ജുവിനെ സംബന്ധിച്ച് ഏകദിന ടീമിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 2 വർഷത്തോളമായി. അപ്പൊ അദ്ദേഹത്തിന്റെ ഏകദിന കരിയർ നോക്കുമ്പോൾ 16 ഏകദിന മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ശരാശരി 56.66 ശരാശരിയുള്ള ഒരു കളിക്കാരനാണ്. ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. അപ്പോ കിട്ടിയ അവസരങ്ങളൊക്കെ തന്നെ മുതലാക്കിയിട്ടുള്ള ഒരു കളിക്കാരനാണ്. പിന്നെ 2020യുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പോ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ കലണ്ടർ ഇയറിൽ തുടർച്ചയായ 3 T20 സെഞ്ചുറികൾ നേടി തിളങ്ങിയ ഒരു കളിക്കാരനാണ്. പക്ഷേ സെലക്ഷൻ കമ്മിറ്റി വളരെ വിചിത്രമായ വാദമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം സഞ്ജുവിനെ അവർ പരിഗണിക്കുന്നത് ഒരു ടോപ്പ് ഓർഡർ ബാറ്റർ എന്ന നിലയിലാണ്. അപ്പൊ ടോപ്പ് ഓർഡറിൽ ഇപ്പൊ കളിക്കാനായിട്ട് കളിക്കാരുടെ തിക്കും തിരക്കുമാണ്. കാര്യം അഭിഷേക് ശർമ്മയുണ്ട്, യശസ്വി ജയ്സ്വാൾ ഉണ്ട്, ഋതുരാജ് ഗെയ്ക്വാദ് ഉണ്ട്, അതേപോലെ ശുഭ്മാൻ ഗില്ലുണ്ട്. അപ്പൊ ഇവരൊക്കെ ടോപ്പ് ഓർഡറിൽ കളിക്കാൻ വേണ്ടിയുള്ളവർ. അതിന്റെ ഇടയിലോട്ടാണ് സഞ്ജുവിനെയും അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഒഴിവുള്ളപ്പോൾ മാത്രമേ സഞ്ജുവിനെ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇനി T20, അതായത് ഇപ്പോ വരുന്ന 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയ്ക്ക് ശേഷം 5 മത്സരങ്ങളടങ്ങിയ Twenty20 പരമ്പരയും ദക്ഷിണാഫ്രിക്കക്കെതിരെ ഉണ്ട്. പക്ഷെ അതിലും സഞ്ജുവിന് പരിഗണന കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ധ്രുവ് ജുറേലിനെ അവിടെയും പരിഗണിക്കാൻ തന്നെയാണ്, അല്ലെങ്കിൽ ജിതേഷ് ശർമ്മയെ അവിടെയും പരിഗണിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പരയിൽ ജിതേഷ് ശർമ്മയ്ക്കാണ് പരിഗണന കിട്ടിയത്. അതേപോലെ തന്നെ ഏകദിന പരമ്പരയിൽ, ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിന പരമ്പരയിൽ സഞ്ജുവിനെ പരിഗണിച്ചില്ല. പകരം ധ്രുവ് ജുറേലിനെയാണ് KL രാഹുലിന്റെ റിസർവ് ആയിട്ട് കണ്ടെത്തിയത്. അപ്പൊ വീണ്ടും സഞ്ജുവിനെ പരിഗണിക്കാൻ T20-യില് വരുന്ന T20 പരമ്പരയിൽ പരിഗണിച്ചാൽ തന്നെ അത് അത്ഭുതമെന്ന് കരുതേണ്ടതുള്ളൂ. പരിഗണിച്ചാൽ ഒരു പക്ഷേ Twenty20 ലോകകപ്പ് മുന്നിൽ കണ്ടുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി സഞ്ജു ഇപ്പോഴും സെലക്ടർമാരുടെ പരിഗണനയിലുണ്ട് എന്നുള്ളത് ഉറപ്പിക്കാം. ഇപ്പൊ ദക്ഷിണാഫ്രിക്ക കഴിഞ്ഞാൽ ന്യൂസിലാൻഡും ഇന്ത്യയിലേക്ക് പര്യടനത്തിന് വരുന്നുണ്ട്. അവരും 3 ഏകദിനങ്ങളും 5 T20 മത്സരങ്ങളും ഇന്ത്യയിൽ കളിക്കും. അപ്പോ തിരക്ക് പിടിച്ച ഒരു ഷെഡ്യൂളാണ് വരാൻ പോകുന്നത്. അപ്പൊ സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു സമയത്താണ് ഇപ്പോൾ ഉള്ളത്. കാരണം IPL-ൽ അദ്ദേഹം കൂടുമാറ്റമൊക്കെ നടത്തി ചെന്നൈയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു കരിയറിൽ നല്ലൊരു തുടക്കം എന്ന നിലയിലാണ്, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം എന്ന നിലയിലാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ വിലയിരുത്തുന്നത്. പക്ഷേ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ടീമിൽ അവസരം കിട്ടുക എന്നുള്ളത് ഒരു ക്രിക്കറ്റ് താരത്തിനെ, പ്രത്യേകിച്ച് ഇത്രയും പ്രതിഭാ ധാരാളിത്തമുള്ള ഒരു ക്രിക്കറ്റ് താരത്തിനെ വളരെ അത്യന്താപേക്ഷിതമാണ്. പക്ഷേ എന്തോ കാരണങ്ങൾ, നിഗൂഢമായ എന്തോ കാരണങ്ങളാൽ സെലക്ടർമാരുടെ അനിഷ്ടം സഞ്ജു പിടിച്ചു പറ്റിയിട്ടുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും, അതായത് കിട്ടിയ അവസരങ്ങളിലെല്ലാം തിളങ്ങിയിട്ടുള്ള ഇത്രയും പ്രതിഭാശാലിയാണെന്ന് എല്ലാവരും വിലയിരുത്തുന്ന സഞ്ജുവിനെ പോലെ ഒരാൾ വീണ്ടും വീണ്ടും തഴയപ്പെടുന്നു? അത് ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് വലിയ നിരാശയാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയർ ഇപ്പൊ 31 വയസ്സായിരിക്കുന്നു. കരിയറിന്റെ ഏറ്റവും പീക്ക് പീരീഡാണ്. ഒരു 32 33 വയസ്സ് വരെയൊക്കെ ഏറ്റവും പീക്ക് പീരീഡിൽ ഒരു ക്രിക്കറ്ററെ സംബന്ധിച്ച് കളിക്കാൻ പറ്റും. പിന്നീട് കരിയറിൽ വലിയ പാളിച്ചകൾ, താളപ്പിഴകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഈ നിർണായക സമയത്ത് ഇത്തരത്തിൽ വലിയ കരിയറിൽ വലിയ വെല്ലുവിളികൾ നേരിടുക എന്ന് പറയുന്ന സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു ദൗർഭാഗ്യകരമായ സംഗതി കൂടിയാണ്.